ചന്ദ്രയ്ക്കാണെങ്കിൽ എത്രയും വേഗം ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടായി കാണാനായിട്ട് വലിയ ആഗ്രഹമായിരിക്കും. ഇക്കാര്യം ശ്രുതിയുടെ അടുത്ത് ചന്ദ്ര പറയുന്നുണ്ട്. ശ്രുതി, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കാണാനായിട്ട്. ഒരുപാട് നാളായി ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, നിങ്ങളതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലേ? അത് പിന്നെ ആൻറ്റി, ഇപ്പൊ തന്നെ ഒരു കുഞ്ഞു വേണ്ട എന്നാ ശ്രുതി പറയുന്നേ. എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്. അവൻ അതൊക്കെ പറയും. അവനിപ്പോ ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് നിനക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞു വേണം. നീ അച്ചമ്മ പറഞ്ഞത് കേട്ടതല്ലേ? ഈ വീട്ടില് ആദ്യത്തെ പേരക്കുട്ടിക്കായിരിക്കും സ്വത്തുക്കളെല്ലാം എഴുതി വെക്കായത്. അതുകൊണ്ട് ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ് നിങ്ങളുടേതായിരിക്കണം. അതുമാത്രല്ല, എനിക്ക് ഒരു പേരക്കുട്ടിയെ വേണം. വയസ്സാം കാലത്ത് അവരുടെ പുറകേക്ക് ഓടി അവരെയായിട്ട് കളിക്കാനൊക്കെ ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ? അതുകൊണ്ട് ഇത് നിങ്ങൾ കാര്യമായിട്ട് ആലോചിക്കണം എന്ന് ശ്രുതിയുടെ അടുത്ത് പറയാണ്. ഇതൊക്കെ കേട്ട് ശ്രുതിക്ക് സന്തോഷാവുന്നുണ്ട് കേട്ടോ. ശ്രുതിക്ക് വലിയ ആഗ്രഹമാണ് ഒരു കുഞ്ഞുണ്ടാവണമെന്ന്. എന്നാ ശ്രുതി സമ്മതിക്കാത്ത കാരണമാണ് നീട്ടിക്കൊണ്ടു പോകുന്നത്. എന്നാ ചന്ദ്ര ശ്രുതിയോട് ഇക്കാര്യം പറയുന്നത് രേവതി കേൾക്കുന്നുണ്ട്. ഇക്കാര്യം ചന്ദ്ര കാണുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇവിടെ വായും പൊളിച്ച് നിൽക്കുന്നേ? നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ? പോയി പണിയെടുക്കടി എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് രേവതിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അടുക്കളയിൽ പോയി ജോലി ചെയ്യുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയാൽ മതി, അവൾക്കത് ഒരുപാട് ഇഷ്ടാ. അതുകൊണ്ട് ഇന്ന് അതുണ്ടാക്കിയാൽ മതി. അല്ലമ്മേ, സച്ചേട്ടന് ഇന്ന് മീൻകറി ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. മീൻ കൊണ്ടു തന്നിട്ടുണ്ട്, അപ്പോ അതുണ്ടാക്കണ്ടേ? അപ്പോ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഇവിടെ ഉണ്ടാക്കണ്ടേ? ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടത് ഇന്ന് ഉണ്ടാക്കിയാൽ മതി. അതെങ്ങനെയമ്മേ, അവൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടത് ഇവിടെ എല്ലാവരും കഴിച്ചാൽ മതിയോ? സച്ചേട്ടനും അച്ഛനൊക്കെ ഇഷ്ടം മീൻകറിയും ഒക്കെയാ. അതുകൊണ്ട് ഇന്ന് ഞാൻ മീൻകറി ഉണ്ടാക്കൂ. എന്താടി നിന്റെ ശബ്ദം പൊന്തുന്നേ? നീ ഞാൻ പറയുന്നത് കേട്ടാ മതി. ഇതേ എന്റെ വീടാ, ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി നീ. അമ്മേ, ഞാൻ ശ്രുതിക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം, പക്ഷേ സച്ചിയേട്ടന് ഇന്ന് എന്തായാലും മീൻ ഉണ്ടാക്കി കൊടുക്കണം. ശ്രുതിക്ക് ഇന്ന് എന്തായാലും വെജിറ്റബിൾ ബിരിയാണി ഉച്ചയ്ക്ക് റെഡി ആയിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ എന്താച്ചാ ചെയ്തോ. പിന്നെ നീ ഞാൻ കണ്ടു ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കുന്നത്. ഞാൻ കേട്ടെന്നുള്ളത് ശരിയാ, ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നുമല്ല. ഞാൻ അടുക്കളയിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടതാ. നോക്കിക്കോ, എത്രയും വേഗം എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടാവും. എന്നാലും നിനക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ സ്വഭാവം അത്ര നല്ലതായോണ്ട് നിനക്ക് അത്രയും വേഗം ഒരു കുഞ്ഞിനെ തരില്ല ദൈവം. ദൈവാനുഗ്രഹമുള്ളവർക്കേ കുഞ്ഞുണ്ടാവൂന്ന് കേട്ടിട്ടില്ലേ? നിന്നെ ശകുനം കാണുന്നതേ നന്നല്ല. രാശിയില്ലാത്തവളല്ലേ. ഈ വീട്ടിലോട്ട് വലതുകാല് വെച്ച് കയറിയപ്പോ മുതൽ തുടങ്ങിയതാ ഇവിടെ ഓരോരോ പ്രശ്നങ്ങള്. നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലേ ഞങ്ങളുടെ കുടുംബം നന്നാവൂ.
എന്തിനമ്മേ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അമ്മ പറഞ്ഞ പോലെ എനിക്ക് കുഞ്ഞിനെ തന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ ഇന്നേ വരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഇനി ദൈവം അങ്ങനെ വിധിച്ചെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചോളാം. ഞങ്ങൾക്ക് ഒരു സങ്കടവുമില്ല. അമ്മ ഈ പറയുന്ന കുത്തുവാക്കാ എനിക്ക് കൂടുതൽ സങ്കടാവുന്നത്. എന്തിനാ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയുടെ മോന്റെ കുഞ്ഞു പിറക്കരുതെന്നാണോ അമ്മ ആഗ്രഹിക്കുന്നത്? അല്ല, ഇത്ര കാലായിട്ട് നീ അവനും ഒന്നിച്ച് ജീവിച്ചതല്ലേ, എന്നിട്ട് ഇതേവരെ എനിക്കൊരു പേരക്കുട്ടിയെ തരാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ പറഞ്ഞേ നിനക്കേ അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല എന്ന്. ഇതും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോവാണ്. രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഒരുപാടങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ അന്ന് രാത്രി രേവതി കരഞ്ഞുകൊണ്ട് റൂമിലിരിക്കുന്ന സമയത്ത് സച്ചി വരുന്നുണ്ട്. സച്ചി കാണുമ്പോ പെട്ടെന്ന് കണ്ണെല്ലാം തുടച്ച്, ആ സച്ചിയേട്ടൻ വന്നോ, ഞാൻ ഭക്ഷണം എടുത്ത് തരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. രേവതി, നീ ഒന്നവിടെ നിന്നേ. നീ എന്തിനാ കരഞ്ഞിരുന്നേ? ഞാൻ കരഞ്ഞില്ലല്ലോ സച്ചിയേട്ടാ, എൻ്റെ കണ്ണിലേ കരട് പോയതാ. വെറുതെ നീ എൻ്റെ അടുത്ത് കള്ളം പറയണ്ട. നിന്റെ മുഖമൊന്ന് വാടിയാലേ അതെനിക്ക് മനസ്സിലാവും. സത്യം പറ, നീ എന്തിനാ കരഞ്ഞത്? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അത് ഇല്ല സച്ചിയേട്ടാ. പറ, ഇനി സുധിയോ ശ്രുതിയോ എന്തെങ്കിലും പറഞ്ഞോ? പറ രേവതി, എന്താ ഉണ്ടായത്? അമ്മ എന്താ പറഞ്ഞത്? നീ പറ. അത്രയും സങ്കടമായ കാരണാ നീ കരയുന്നേ, പറ. ഇത് കേട്ട് രേവതി ഒന്നും കൂടെ കരയുന്നുണ്ട്. അമ്മ എന്നെ വഴക്ക് പറയുന്നതൊന്നും ആദ്യത്തെ കാര്യമല്ല. പക്ഷെ ഇന്ന് പറഞ്ഞത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു സച്ചിയേട്ടാ. എന്താ അമ്മ പറഞ്ഞത്? നമുക്കൊരു കുഞ്ഞു പിറക്കാത്തത് എൻ്റെ കുഴപ്പം കൊണ്ടാ. എനിക്ക് രാശിയില്ലാത്ത കാരണാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. ഒരിക്കലും നമുക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്നൊക്കെയാ അമ്മ പറഞ്ഞത്. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞോ? ആ സച്ചേട്ടാ, അത് കേട്ട മുതൽ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നാ. അല്ലെങ്കിലും അമ്മ പറയുന്നത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കാര്യമായി എടുക്കണ്ട എന്ന്. അമ്മയുടെ നാവിനെ പണ്ട് തൊട്ടേ ലൈസൻസ് ഇല്ല, എന്തും പറയാന്നുള്ളൊരു ഭാവ. പക്ഷേ ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. ഞാൻ അമ്മയോടെ നേരിട്ട് പോയി ചോദിക്കാം. വേണ്ട സച്ചേട്ടാ, വേണ്ട, ഒന്നും ചോദിക്കണ്ട. എന്തിനാ വെറുതെ, വേണ്ട. അമ്മയോട് തർക്കിക്കാൻ നിന്നിട്ട് ഒരു കാര്യവുമില്ല. അമ്മയ്ക്കിപ്പോ ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടായി കാണണം. അമ്മയുടെ സംസാരത്തില് അവർക്ക് കുഞ്ഞുണ്ടാവുന്നത് നമുക്കിഷ്ടമില്ലാത്ത പോലെയാ. എങ്ങനെയാ സച്ചേട്ടാ നമുക്കിഷ്ടക്കേടുണ്ടാവുക? ഇനി അവർക്ക് ഒരു കുഞ്ഞുണ്ടായെങ്കിലും നമ്മൾ ആ കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞു പോലെ തന്നെ നോക്കില്ലേ? പക്ഷേ അമ്മയുടെ സംസാരം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ ഇനി അതൊന്നും ആലോചിക്കണ്ട. നീ ചോദിക്കണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെ രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രേവതി ജോലികളൊക്കെ ചെയ്യാണ്. ഈ സമയത്ത് സച്ചി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ തീരെ വയ്യാത്ത പോലെയായിരിക്കും അടുക്കളയിൽ നിൽക്കുന്നുണ്ടായിരിക്കുക. എന്താ രേവതി, എന്തു പറ്റി? അറിയില്ല സച്ചിയേട്ടാ, കുറച്ച് ദിവസമായിട്ട് നല്ല ക്ഷീണം.
കുറച്ച് ദിവസമായിട്ട് ക്ഷീണമുണ്ടെങ്കിൽ നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞേ? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം. അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. ചെറിയ പ്രശ്നമാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ കാണിക്കണം, വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. വന്ന് രേവതി, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. എൻ്റെ പൊന്നു സച്ചിയേട്ടാ, വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, വേണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനി എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. അല്ല സച്ചിയേട്ടന് ഞാൻ ദോശ ഉണ്ടാക്കി തരട്ടെ? നല്ല ചൂട് ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ട്, ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാം. അങ്ങനെ ചൂട് ദോശയൊക്കെ രേവതി ഇങ്ങനെ സച്ചിക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി സംസാരിച്ച് രേവതിയുടെ കൂടെ ഇരുന്നിങ്ങനെ കഴിക്കുന്നുണ്ട്. രേവതി, ഒന്നാമതേ നീ നേരത്തിന് ഭക്ഷണം കഴിക്കാത്ത കാരണാ നിനക്കിങ്ങനെ വയ്യായൊക്കെ തോന്നുന്നത്, ഞാൻ വാരിത്തരാം എന്നും പറഞ്ഞ് ദോശ രേവതിയുടെ വായിൽ വെക്കാൻ നേരത്ത് രേവതിക്ക് പെട്ടെന്ന് തന്നെ ഒമിറ്റ് ചെയ്യാൻ തോന്നുകയാണ്. വേഗം പോയി ഛർദ്ദിക്കുന്നുണ്ട്. സച്ചി വേഗം കൂടെ പോകുന്നുണ്ട്. എന്താ പറ്റിയേ? അറിയില്ല സച്ചിയേട്ടാ, എനിക്ക് എന്തോ ക്ഷീണം പോലെ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് രേവതി റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതിയെ റൂമിലാക്കാനായിട്ട് സച്ചിയും പോവാണ്. ചന്ദ്ര ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയി കാണില്ല. രേവതി ആണെങ്കിൽ കിടക്കുമായിരിക്കും. എടി, ഇത്രയും നേരമായിട്ട് നീ എണീറ്റില്ലേ? ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലേ? അമ്മേ, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഞാനൊന്ന് കിടന്നതാ. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. അവൾക്കേ ഇന്ന് വയ്യ, അമ്മ തന്നെ അടുക്കള കയറിയിട്ട് ദോശ ചുട്ട് കഴിക്കുക, ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയി വരാമെന്നും പറഞ്ഞ് രേവതി സച്ചിയെ കൂട്ടി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഡോക്ടർ അങ്ങനെ ബ്ലഡ് ടെസ്റ്റിനൊക്കെ എഴുതുന്നുണ്ട്. ടെസ്റ്റുകളെ റിപ്പോർട്ടിനായിട്ട് രേവതിയും സച്ചിയും കാത്തു നിൽക്കുകയായിരിക്കും. അങ്ങനെ ഡോക്ടർ ഉള്ളിലോട്ട് വിളിക്കുകയാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇപ്പൊ ഓക്കെ ആയില്ലേ? ആളിത്തിരി വീക്കാണ്, നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണം. ജോലി കൂടുതലാണ്, ഭക്ഷണം കുറവാണ്, അത് കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണം. ഈ സമയത്തെ നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയാ. എന്താ ഡോക്ടറെ അങ്ങനെ പറഞ്ഞേ? നിങ്ങൾ രണ്ടുപേരും ഒരച്ഛനും അമ്മയും ആവാൻ വേണ്ടി പോവാ. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ ഒന്നും കൂടെ സച്ചി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടറെ പറഞ്ഞേ, ഞങ്ങള് അച്ഛനും അമ്മയും ആവാൻ പോവാണെന്നോ? അതെ, നിങ്ങള് അച്ഛനും അമ്മയും ആവാൻ വേണ്ടി പോവാ. സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതാം, അതൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം. ഒരു മാസം കഴിഞ്ഞ് ഒന്നും കൂടെ വരണം ചെക്കപ്പിനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ വിടുകയാണ്. രേവതി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ കാറൊക്കെ ഇങ്ങനെ പതിയെ ഓടിച്ച് രേവതിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്താണ് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞ് ചന്ദ്രയോട് കാര്യം പറയാണ്. ചന്ദ്രയോട് മാത്രമല്ല എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടാണ് പറയുന്നത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ്റെ അടുത്താണ് ആദ്യം പറയുന്നത്, അച്ഛാ അച്ഛനൊരു മുത്തശ്ശനാവാൻ പോവാണെന്ന് പറയുമ്പോൾ രവിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് രവി അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആണോ സച്ചി, ഞാനൊരു മുത്തശ്ശനാവാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് രവി നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്ര ഒരു ഞെട്ടലോട് കൂടിയാണ് നിൽക്കുന്നത്. ഇങ്ങനൊരു ട്വിസ്റ്റ് ചന്ദ്ര ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. രേവതിക്ക് കുഞ്ഞുണ്ടാവുക എന്ന് പറഞ്ഞാ ചന്ദ്രയ്ക്കതങ്ങ് സഹിക്കാൻ പറ്റില്ലല്ലോ.